പല ആളുകളും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ഉദ്ഹിയത്തിന്റെ മാംസം ഒരിക്കലും അതിൽ ഷെയർ കൂടിയ ആളുകൾ എടുക്കാൻ പാടില്ല. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ജനങ്ങൾ ഇങ്ങനെ പറയുന്നത് എന്നറിയില്ല. ഉലമാക്കന്മാർ അതിന്റെ ഫിഖ്ഹിന്റെ മസ്അലയിൽ രേഖപ്പെടുത്തുകയാണ്, ഉദ്ഹിയത്തിൽ പങ്കുചേരുന്ന വ്യക്തിക്ക് അതിന്റെ മൂന്നിൽ ഒരു ഭാഗം എടുക്കാവുന്നതാണ്. വയുത്ഇമു അഹ്ലു ബൈത്തുഹു സുലുസ്, ആ വീട്ടുകാർക്ക് മൂന്നിൽ ഒന്നെടുക്കാം. വയുത്ഇമു ഫുഖറാഅ ജീറാനിഹി സുലുസ്, മൂന്നിൽ ഒരു ഭാഗം ഫഖീറുമാരായ ആളുകൾക്ക്, അയൽവാസികൾക്ക് കൊടുക്കാം. വയതസദ്ദഖു അല സ്വാലി ബിസ്സുലുസ്, ചോദിച്ചു വരുന്നവരും മറ്റു അർഹരായ ആളുകളുമുണ്ടെങ്കിൽ മറ്റു മൂന്നിൽ ഒന്ന് അങ്ങനെയും കൊടുക്കാം. അതുകൊണ്ട് വീട്ടുകാർക്കും അതിൽ നിന്ന് ചെറിയൊരു ഭാഗം എടുക്കുന്നതിൽ വിരോധമില്ല. മാത്രമല്ല ഖുർആൻ തന്നെ പറഞ്ഞു, ഫഇദാ വജബത് ജുനൂബുഹാ ഫകുലൂ മിൻഹാ, നിങ്ങൾ അറുത്തതിൽ നിന്ന് നിങ്ങൾ കഴിച്ചോളൂ എന്ന് ഖുർആനിലുണ്ട്. വഅത്ഇമുൽ ഖാനിഅ വൽ മുഅ്തറ, ചോദിച്ചു വരുന്നവർക്കും ആവശ്യക്കാർക്കും നിങ്ങൾ അതിൽ നിന്ന് കൊടുക്കുകയും വേണ്ടതുണ്ട്.